Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദീപു എന്ന് പറയുന്ന വിശ്വസ്തനായ അങ്കിള് രഞ്ജിതയുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ പൂജയ്ക്ക് അത് ഒട്ടും അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞില്ല. അങ്കിളെന്താ ഇവിടെ, അങ്കിളെന്താ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ പൂജ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നിന്ന് വെട്ടി വേർക്ക് അവിടെ നിന്ന് എന്നിട്ട് കഴുത്തേലൊക്കെ വേർപ്പൊക്കെ ഒപ്പി പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് നിന്നങ്ങ് ടെൻഷൻ അടിക്കുക. അപ്പോൾ ഭയങ്കരമായിട്ട് ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്ന ദീപുവിന് നാവിറങ്ങിപ്പോയൊരവസ്ഥ. കാരണം പൂജയുടെ മുന്നിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു അബദ്ധമായി പോയാലോ, അല്ലെങ്കിൽ പൂജയ്ക്ക് ഒരു രീതിയിലും സംശയമുണ്ടാകാത്ത രീതിയിൽ വേണം സംസാരിക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തിങ്ങി ഞെരുങ്ങാണ്. അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ദീപുവിനോട് പൂജ ചോദ്യങ്ങൾ ഒട്ടും ഒട്ടും വിട്ടൊഴിക്കുന്നില്ല. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഉത്തരം മുട്ടി ദീപു ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് അരവിന്ദൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വരുന്ന അരവിന്ദൻ ദീപുവിനെ കണ്ടപ്പോഴേക്കും, ആഹാ ദീപു, താനെന്തിനാ ഇവിടെ വന്നത്, താനെന്തിനാ ഇങ്ങോട്ട് വരേണ്ട കാര്യം എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ പൂജയുടെ മുന്നിൽ സംസാരിക്കുക. അപ്പൊ പൂജയുടെ മുന്നിൽ വെച്ച് അരവിന്ദനാണെങ്കിൽ ദീപുവിനെ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കുന്നു. അപ്പൊ ഞാൻ രഞ്ജിത മേഡത്തിനെ ഒന്ന് കാണാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോ രഞ്ജിതയെ കാണുന്നതിന്റെ കാര്യം എന്താ, രഞ്ജിതയെ അങ്ങനെ വഴിയെ പോകുന്നവർക്കൊന്നും കാണാനുള്ളതല്ല, അങ്ങനെ രഞ്ജിതയെ കാണണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ അനുവാദം മേടിച്ചിട്ട് വേണം, അല്ലാത്ത പക്ഷം രഞ്ജിതയെ കാണാൻ പറ്റില്ല, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. അപ്പൊ അങ്ങനെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൂജ പറഞ്ഞു, അങ്കിളിനെ എന്തിനാ വെറുതെ വഴക്ക് പറയുന്നത്, അങ്കിൾ ഇവിടെ എന്തോ കാര്യത്തിന് വേണ്ടി വന്നതല്ലേ എന്ന് ചോദിച്ചു. എന്ത് കാര്യത്തിനാണെങ്കിലും ഇവിടെ കയറാൻ ഒക്കുകയല്ല, ഇറങ്ങിക്കോളാൻ പറഞ്ഞു. നീ ആ സുമിത്രയുടെ ആങ്ങളെയല്ലേ, അങ്ങനെയുള്ള നീ ഇവിടെ കയറാൻ പറ്റുകയല്ല, നീ ഇറങ്ങിക്കോളാൻ പറഞ്ഞുകൊണ്ട് ദീപുവിനെ ഇറക്കി വിടാൻ നോക്കുന്നു. അപ്പൊ ദീപു പറഞ്ഞു, സർ പ്ലീസ് സാർ, എനിക്ക് രഞ്ജിത മേഡത്തിനെ ഒന്ന് കാണാം. അപ്പൊ ഇതിനൊക്കെ സാക്ഷിയായി പൂജ തൊട്ടരികിൽ നിൽക്കുകയാണെന്ന് ഓർക്കണം. എനിക്ക് രഞ്ജിത മേഡത്തിനെ ഒന്ന് കണ്ടാൽ മതി സർ, പ്ലീസ് സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാലേ കയ്യെ പിടിച്ച് കേണ അപേക്ഷിക്കുന്നു. വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് നിങ്ങളെ കാണുകയും വേണ്ട, രഞ്ജിതയെ നിങ്ങളെ ഇട്ട് കാണിക്കത്തില്ല, ഇറങ്ങിക്കോളാൻ പറഞ്ഞു വീണ്ടും ഇങ്ങനെ ഓടിച്ചു വിടാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞു. അങ്കിൾ എന്തിനാ ഇവിടെ നിന്ന് ഇങ്ങനെ നാണം കെടുന്നത്, അങ്കിൾ വരാൻ പറഞ്ഞുകൊണ്ട് പൂജ ഇങ്ങനെ നിർബന്ധിച്ച് ദീപുവിനെ വിളിച്ചുകൊണ്ട് പോവാ. എന്നിട്ട് ദീപുവും പൂജയും കൂടെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. രണ്ടുപേരും പോയി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് വണ്ടിയിലിരുന്ന് പൂജ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്തിനാ വന്നത് എന്തിനാ വന്നതെന്ന്. കുറച്ച് ദൂരം അങ്ങ് മാറി നിന്ന് വണ്ടി അങ്ങ് നിർത്തി നിർത്തിയിട്ട് പൂജയോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. പൂജ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ നിന്ന് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അങ്കിൾ ഇതുവരെ എൻ്റെ ഒരു ഈ ചോദ്യത്തിന് മറുപടി തന്നില്ല, ഇത്രത്തോളം ആലോചിക്കാൻ മാത്രം എന്തുത്തരം അങ്കിൾ കണ്ടെത്തുന്നതെന്നൊക്കെ അന്നേരം പൂജ ചോദിച്ചു. അയ്യോ മോളെ, മോൾ അങ്ങനെയൊന്നും പറയരുത്, അങ്കിൾ ഒരിക്കലും കള്ളത്തരം പറയുന്നതൊന്നുമല്ല. പിന്നെ മോളും അതുപോലെ ചേച്ചിയൊക്കെ ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിഷമിക്കുമെന്ന് കരുതിയിട്ടാണ് അങ്കിൾ ഇതൊക്കെ മറച്ചു വെച്ചതെന്നും അങ്കിൾ ഇതൊന്നും പറയാതിരുന്നതെന്നും, ഒരിക്കലും അല്ലാതെ ഞാൻ മറ്റൊന്നും ചിന്തിച്ചിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഭയങ്കര ഡയലോഗ്. അപ്പം അങ്കിൾ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാനായിട്ട് പൂജ വീണ്ടും പറഞ്ഞു, നിങ്ങൾ കരുതുന്നത് പോലെ പഴയ ദീപു അല്ല അങ്കിളിപ്പോൾ, അങ്കിളിനിപ്പോൾ ജോലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. അങ്കിളിന് ജോലിയില്ലെന്നോ? അതെന്താ അങ്കിളിന് ജോലിയില്ലാതായത്? അങ്കിളിൻ്റെ ജോലി എവിടെ പോയെന്ന് ചോദിച്ചപ്പം ജോലി പോയിട്ട് കുറേ നാളുകളായെന്നും ഇപ്പൊ ജീവിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പാടിലാണെന്നും അപ്പുവിൻ്റെ ഒരാളുടെ ആ ഒരു വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞു പോകുന്നതെന്നും ആ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധി ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിഷമമാണ്. ഒരു രീതിയിലും കുടുംബം മുന്നോട്ട് പോകാത്തൊരു സാഹചര്യമായി മുന്നിൽ ഒരു വഴിയുമില്ല. ബാധ്യതകൾക്കുമേൽ ബാധ്യത കയറിക്കൊണ്ടിരിക്കുന്നു. പലിശക്കാരാണെങ്കിൽ വഴിയിൽ പിടിച്ചു നിർത്തുന്നു, വീട്ടിലേക്ക് കയറുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്കിൾ എന്തുകൊണ്ട് അമ്മയോട് ഇതൊന്നും പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ വെറുതെ ചേച്ചി എന്തിനാ വിഷമിപ്പിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ ചേച്ചി ഒരുപാട് സങ്കടങ്ങളുടെ നടുവിലാണ്, അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു ദുഃഖമുണ്ടെന്ന് അറിഞ്ഞാൽ എൻ്റെ ചേച്ചി ഉറപ്പായും സങ്കടപ്പെടും. അപ്പൊ ചേച്ചിയെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് താനിതൊന്നും പറയാതിരുന്നതെന്നുള്ള കാര്യം പറയാം. ശരി, അതൊക്കെ ഇരിക്കട്ടെ, ഈ രഞ്ജിത ആൻറ്റിയെ കണ്ടതുകൊണ്ട് അങ്കിളിൻ്റെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ എങ്ങനെ പരിഹാരം ഉണ്ടാകാനാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ രഞ്ജിത മേഡത്തിനെ കണ്ട് ഒരു ജോലി ചോദിക്കാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. അവരുടെ അടുത്തൊരു ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തൽക്കാലം എനിക്കൊന്ന് പിടിച്ചു നിൽക്കാമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവരോടൊന്ന് ചോദിച്ചു നോക്കാമെന്ന് കരുതി പോയതാണ്, അപ്പോഴാണ് മോളെ കണ്ടതെന്നുള്ള കാര്യം പറയാം. അങ്കിള് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ജോലി തരുമെന്ന് എന്താ ഇത്ര ഉറപ്പെന്ന് ചോദിച്ചപ്പോൾ ഉറപ്പൊന്നുമില്ല, പക്ഷെ നമ്മൾ ശ്രമിക്കാതിരുന്നത് കൊണ്ട് കിട്ടാതെ പോകരുതല്ലോ. എന്തായാലും മോൾക്ക് അവരവിടെ ഒരു ജോലി തന്നില്ലേ, ആ സ്ഥിതിക്ക് എനിക്കും ഒരു ജോലി കിട്ടുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ദീപു പറയുന്നു. അപ്പോൾ പൂജ അതൊക്കെ കേട്ടപ്പോൾ അങ്കിൾ വിഷമിക്കുകയൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു വഴിയൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അങ്കിളിന് ജോലി ഇല്ലെന്ന് കരുതി വിഷമിക്കുകയൊന്നും വേണ്ട, അങ്കിളിന് എന്തെങ്കിലും ഒരു ജോലിക്കുള്ള വഴി ഞാനും കൂടെ ശ്രമിക്കാമെന്നും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചു. പിന്നെ അങ്കിള് രഞ്ജിത മേഡവുമായിട്ട് കൂടുതൽ അടുക്കാനൊന്നും പോകണ്ട, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. പിന്നെ മോള് എന്നെ അവിടെ കണ്ട കാര്യം ചേച്ചിയോട് പറയരുത്, ചേച്ചിക്ക് അത് വിഷമാവുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം അതറിഞ്ഞാലും അമ്മയ്ക്ക് വിഷമമൊന്നും ആവില്ല, പിന്നെ അങ്കിൾ ഓർത്തൊന്നും വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ദീപുവിനെ ഇങ്ങനെ ഇതാക്കി നിർത്തുക. അത് കഴിഞ്ഞിട്ട് ഇവരങ്ങ് സംസാരിച്ചിട്ട് പിരിഞ്ഞു കേട്ടോ. പൂജ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പൂജ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ സുമിത്ര ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുക. ആ സമയത്ത് മോള് ചെന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റി, അമ്മയ്ക്ക് ആകെ സങ്കടമാണല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം സരസ്വതിയമ്മ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി പറയുന്നു. അതായത് അനന്യ നാട്ടിലെത്തിയിട്ടുണ്ടെന്നും അനന്യയെയും കുഞ്ഞിനെയും കൂടെ കണ്ടു എന്നുള്ള കാര്യം പറഞ്ഞതും. അപ്പം അത് അച്ചമ്മയ്ക്ക് വെറുതെ തോന്നിയതായിരിക്കുമെന്ന് പൂജ പറഞ്ഞപ്പോൾ അമ്മ അത് തറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്, മോളെ അവളെയാണ് കണ്ടത്, അവൾക്കൊപ്പം ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്ന്. ഇനി ഒരു ഒരു പക്ഷേ അനിരുദ്ധിൻ്റെ അനിരുദ്ധിൻ്റെ കുഞ്ഞായിരിക്കും അത്, അങ്ങനെ ആയിരിക്കും അവർ രണ്ടുപേരെയും കൂടെ കണ്ടതെന്നൊക്കെ ചോദിച്ചപ്പം നമുക്കൊന്നും തീർത്ത് പറയാൻ കഴിയില്ലല്ലോ അമ്മേ, കാരണം നമുക്ക് എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് അറിയില്ല. എന്തായാലും അനന്യേച്ചി അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയെ കാണാനായിട്ട് വരില്ലേ, പക്ഷേ ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും അനന്യമോൾക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പ്രേമാൻറ്റിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതല്ലേ, പ്രേമയ്ക്കെല്ലാം അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും നമുക്ക് അനുകൂലമായി അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന രീതിയിൽ ഒരിക്കലും അനന്യയോട് പ്രേമ പറയില്ല മോളെ, അതുകൊണ്ട് തന്നെ അതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യമല്ല ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മേ ഞാനൊരു കാര്യം അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് വിഷമമൊന്നും തോന്നരുതെന്ന് പറയുക. അപ്പൊ അതെന്താ എന്താ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഇന്ന് ദീപുവിനെ രഞ്ജിതയുടെ വീട്ടിൽ വെച്ച് കണ്ട കാര്യങ്ങളെ പറ്റി മകൾ അമ്മയോട് പറയണു. രഞ്ജിതയുടെ വീട്ടിൽ ദീപു എന്തിനാ പോയതെന്ന് ചോദിച്ചു. ഇപ്പോൾ ദീപു അങ്കിളിൻ്റെ കാര്യങ്ങൾ വളരെ കഷ്ടത്തിലാണെന്നും ദീപു അങ്കിളിന് ഇപ്പോൾ പൈസയ്ക്ക് വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ രഞ്ജിതയുടെ വീട്ടിൽ രഞ്ജിതാൻ്റിയുടെ വീട്ടിൽ ജോലി അന്വേഷിച്ച് പോയതാണെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും ഇല്ല മോളെ, ദീപു രഞ്ജിതയുടെ അരികിൽ ജോലി അന്വേഷിച്ച് പോയി എന്ന് പറഞ്ഞാൽ അതത്ര വിശ്വസനീയമായൊരു കഥയല്ല, അതിനൊരിക്കലും സാധ്യതയില്ല. രഞ്ജിതയുടെ കാൽച്ചുവട്ടിൽ ജോലിയെടുക്കാനും മാത്രം അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, മറ്റെന്തോ ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അവൻ എന്തായാലും അവനൊരു ദുഃഖം വന്നിട്ടുണ്ടെങ്കിൽ അവന് ഞാനല്ലാതെ മറ്റാരാ ഉള്ളേ? എന്നോട് ചോദിക്കാത്ത അല്ലെങ്കിൽ എന്നോട് പറയാത്തൊരു കാര്യം ഒരിക്കലും അവൻ രഞ്ജിതയ്ക്കരികിൽ പോയി പറയുകയോ അല്ലെങ്കിൽ ചെയ്യുകയോ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്ര ഇങ്ങനെ പറയാം. അതുകൊണ്ട് തന്നെ അവൻ്റെ ഭാഗത്തു നിന്ന് മറ്റെന്തോ ഒരു ഇതുണ്ടെന്നും പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് അങ്കിൾ ഇങ്ങനെയാണ് പറഞ്ഞത്, അതേ എനിക്കറിയുകയുള്ളൂ എന്നും പൂജ പറഞ്ഞു. പിന്നെ അമ്മയോട് ഈ കാര്യം പറയരുതെന്നും പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുമിത്രയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ, അതായത് അനിയൻ്റെ പൊയ്മുഖം അത് പൊളിഞ്ഞു വീഴാൻ പോകുന്നു എന്നുള്ള ആ ഒരിത്. അങ്ങനെ സുമിത്ര പിന്നെ ദീപു എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്, ദീപു എന്തിനായിരിക്കും അവിടെ പോയത്, ഒരിക്കലും ജോലിക്ക് വേണ്ടിയിട്ടല്ലെന്നുള്ള കാര്യം ഉറപ്പിച്ച് സുമിത്ര അങ്ങനെ ഇരിക്കുക. എന്തായാലും മോളിപ്പോൾ എന്നോട് പറഞ്ഞ കാര്യമൊന്നും അവനോട് പറയണ്ട, ഇതിങ്ങനെ അങ്ങ് പോട്ടെ, എന്താണ് ദീപു ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം വരുന്ന വഴികളിലൂടെ അല്ലെങ്കിൽ ദിവസത്തിൽ നമുക്കറിയാമല്ലോ എന്നും പറഞ്ഞ് അമ്മയും മോളും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നു. എന്തായാലും അനന്യ നാട്ടിലെത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും പറഞ്ഞ് സുമിത്ര ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഈ ദീപു രഞ്ജിതയെ കാണാനായിട്ട് വീണ്ടും ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദീപുവിനെ കണ്ട ഭാവമില്ല, ദീപുവിനോട് പുച്ഛം, പരിഹാസം, അതുപോലെ ഒരുമാതിരി കൊച്ചാക്കി സംസാരം, ഇതെല്ലാം കൊണ്ട് ദീപുവിനെ വളരെയേറെ ഇൻസൾട്ട് ചെയ്താണ് ഈ രഞ്ജിത സംസാരിക്കുന്നത്. രഞ്ജിതയ്ക്ക് പിന്നെ പണ്ടേ എല്ലാവരെയും ഇൻസൾട്ടിങ് ആണല്ലോ. അങ്ങനെ രഞ്ജിത ഈ ദീപുവിൻ്റെ മുന്നിൽ വളരെ അഹങ്കാരത്തോടു കൂടി സംസാരിക്കുമ്പം, അതെ നിങ്ങൾ കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ കാരണം എന്തെല്ലാം ദ്രോഹങ്ങളാണ് ഞാൻ എൻ്റെ കൂടപ്പറപ്പിനോട് ചെയ്തത്, എൻ്റെ കൂടപ്പറപ്പിനെ ചതിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും വലുത് അനിരുദ്ധിനെ സുമിത്രയടുത്തി മരിച്ചു പോയി എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചതാണ്. അത്രയും വലിയ ദ്രോഹമൊന്നും ആരും ആരോടും ചെയ്തിട്ടില്ല. എന്തായാലും ഇനിയും ആ കഥ പൊളിച്ചെഴുതാവുന്നതേ ഉള്ളൂ. ആ കഥ മാറ്റി ഒറിജിനൽ കഥയായി അനിരുദ്ധിന് നൽകാൻ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ഈ ദീപ് പറഞ്ഞപ്പോഴേക്ക് രഞ്ജിത ഞെട്ടി. കാരണം അനിരുദ്ധ, അതായത് സുമിത്രയുടെ ആൺമക്കൾ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഇവിടെയൊന്നും നിൽപ്പ നിൽപ്പുണ്ടാകില്ലെന്നുള്ള കാര്യം അറിയാം, അതിൻ്റെ പേടിയാണ്. പുള്ളിക്കാരിയുടെ മുന്നിൽ ദീപു ഇങ്ങനെ പറഞ്ഞു, കൂടുതൽ എൻ്റെ മുന്നിൽ ഷോ കാണിക്കാനോ ആളാകാനോ വന്നാൽ നിങ്ങൾ ചെയ്തു കൂട്ടി എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കാൻ എനിക്കറിയാമെന്ന് പറഞ്ഞു. അതിന് നീ പറഞ്ഞാൽ ആരാടാ വിശ്വസിക്കുന്നത്? നീ ഇനി അവരോട് ഈ കഥ പുതുതായിട്ട് പറയാൻ ചെന്നാൽ അവരെ ചതിച്ച നിന്നെ അവരാട്ടി ഓടിക്കും. അവരുടെ ജീവിതത്തിൽ നിന്നും നീ ആരുമല്ലാതാകും. എന്താ നിനക്ക് കാണണമെന്ന് ചോദിച്ചു. അത് ഞാൻ കാണിച്ചു തരണമെന്ന് ഈ രഞ്ജിത ദീപുവിനെ വെല്ലുവിളിക്കുമ്പം അങ്ങനെ മൂക്കിപ്പൊടി കാണിച്ച് എന്നെ പേടിപ്പിക്കരുതെന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തതെന്നും ഏത് സാഹചര്യത്തിലാണ് ഞാനത് ചെയ്തതെന്നും എൻ്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞാൽ എൻ്റെ ചേച്ചി അത് വിശ്വസിക്കും. അല്ലാതെ നീ പറയുന്ന വാക്കുകൾ വിശ്വസിച്ച് എൻ്റെ ചേച്ചി എന്നെ തള്ളിക്കളയുമെന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഒരിക്കലുമില്ല.
മരിക്കുന്നത് പോലെ മരിക്കാൻ വേണ്ടി കിടന്ന എൻ്റെ ചേച്ചിയോട് നീ കാണിച്ച ക്രൂരതയൊന്നും ഞാൻ മറന്നിട്ടില്ല. എൻ്റെ ചേച്ചിയോടും എൻ്റെ ചേച്ചിയുടെ കുടുംബത്തിനോടും നീ ക്രൂരത കാണിക്കാതിരിക്കാൻ ഞാൻ കാണിച്ച വലിയൊരു ത്യാഗമാണതെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചി ഉറപ്പായും അതേ വിശ്വസിക്കൂ. നിന്നെ എൻ്റെ ചേച്ചി പിന്നെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു ചിന്തിക്കാൻ കൂടി കഴിയില്ല. എല്ലാവരുടെയും അടുത്ത് കളിക്കുന്ന കളി രഞ്ജിത്തെ, നീ എൻ്റെ അടുത്തോ എൻ്റെ ചേച്ചിയുടെ അരികിലോ കളിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നീ തോറ്റു പോവത്തേ ഉള്ളൂ. നിനക്കൊരിക്കലും വിജയിക്കാനായിട്ട് കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ദീപു ഇങ്ങനെ രഞ്ജിതയെ വെല്ലുവിളിക്കുന്നു. അപ്പോൾ ദീപു കുറച്ച് കടുത്ത് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ രഞ്ജിതയ്ക്ക് മനസ്സിലായി ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല, ഇവനെയൊന്നും മയത്തിൽ നിർത്തുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ളത്. അങ്ങനെ രഞ്ജിത അതിന് ഞാൻ മറ്റൊന്നും പറഞ്ഞില്ലല്ലോ, ആ ഇതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നു. എന്തായാലും നമുക്ക് വഴി ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് പതുക്കെ മെരുങ്ങി വരുന്നുണ്ട്. കാരണം പണി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ എല്ലാ ആട്ടപ്പടലെ പോകുമെന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് രഞ്ജിതയ്ക്ക് ശരിക്കും പേടിയുണ്ട്. അങ്ങനെ രഞ്ജിത പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ അത്തരത്തിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. എന്തായാലും കൂടെ നിന്ന് കാലുവാരുന്ന കൂടപ്പിറപ്പിന്റെ യഥാർത്ഥ സ്വരൂപം ഇന്ന് പുറത്തു വന്നിരിക്കുക. തൻ്റെ അനിയൻ തൻ്റെ എല്ലാമാണെന്ന് വിചാരിച്ച സുമിത്രയ്ക്ക് ഏറ്റവും കൂടുതൽ വഞ്ചക വഞ്ച സുമിത്രയോട് വഞ്ചന ചെയ്തത് ഈ പറയണ ദീപുവാണെന്ന് പുറത്തു വന്നിരിക്കുന്നു. അപ്പൊ അതിൻ്റെതായ വിശേഷങ്ങളും അതിൻ്റെതായ ആ ഒരു എന്താ പറയുന്നത്, ഏത് സാഹചര്യത്തിലാണ് ദീപു ഇതിനൊക്കെ മുതിർന്നത്, എങ്ങനെയാണ് ദീപു ഇതൊക്കെ ചെയ്തു കൂട്ടിയത്, എങ്ങനെയാണ് രഞ്ജിതയുടെ വലയിൽ ചെന്ന് ദീപു വീണത്, തുടർന്നുള്ള വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കഥ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.